Hello guys.
Hi friends, നമ്മളിന്ന് സനമോളുടെ ബോക്സിൻ്റെ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
നമ്മളിതാ ഇപ്പോൾ സനമോൾക്ക് വേണ്ടിയിട്ട് ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വന്നിട്ടുണ്ട്.
സനമോൾക്ക് നമ്മൾ ഷോപ്പിലൊക്കെ നോക്കിയപ്പോൾ അവൾ ആഗ്രഹിച്ച പോലത്തെ ബോക്സൊന്നും കിട്ടിയില്ല.
നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ബോക്സ് നമ്മൾ കടയിൽ നോക്കിയിട്ട് കിട്ടിയില്ല.
അപ്പോൾ അതുപോലത്തെ അന്ന് ഷോപ്പിലുണ്ടോയെന്ന് കുറേ നോക്കി, കുറേ ഷോപ്പിൽ കയറി, പക്ഷേ അങ്ങനത്തെ ഒന്നും കിട്ടിയില്ല.
അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ ഇഷ്ടമായപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യാനുണ്ടായത് കേട്ടോ.
അപ്പോൾ നമ്മൾ പിന്നെ അത് നേരെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു.
ഓപ്പൺ ചെയ്ത് നോക്കാം.
പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ബോക്സാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. നമുക്ക് എങ്ങനത്തെയാണെന്ന് അറിയില്ല, നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മൾ ആഗ്രഹിച്ച പോലത്തെ ഉദ്ദേശിച്ച ടൈപ്പ് തന്നെയാണ് വന്നിരിക്കുന്നത്, നോക്കാം.
ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ.
നമുക്കിനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ.
ഇതാണ് ബോക്സ്.
ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ നനഞ്ഞിട്ടുണ്ട്. ഉള്ളിലെ ബോക്സൊന്നും കുഴപ്പമുണ്ടാവില്ല വിചാരിക്കുന്നു. ഫ്ലിപ്കാർട്ടിൽ നിന്ന് നമ്മൾ ഓർഡർ ചെയ്തത്. ഇതിൻ്റെ റേറ്റ് മുന്നൂറ് രൂപയാണ്.
അപ്പോൾ.
അപ്പോൾ എല്ലാവരും നല്ല നോക്കി സെലക്ട് ചെയ്ത് വാങ്ങിക്കുക. സനമോൾക്ക് നല്ല ഇഷ്ടപ്പെട്ട് വാങ്ങിച്ച ബോക്സാണ് കേട്ടോ ഇത്. നമുക്ക് ഇത് തുറന്ന് നോക്കാം ഡീറ്റെയിൽ ആയിട്ട്. നല്ല പ്രീമിയം ക്വാളിറ്റി വരുന്ന ബോക്സാണ് കേട്ടോ ഇത്. യൂണിക്കോണിൻ്റെ ആണ്. ഇത് പ്രസ്സിങ് ആണ്. നാല് കീ ആണ് ഉള്ളത് പ്രസ്സിങ്ങിന്. നമുക്ക് ആദ്യത്തെ ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെ ടൈം ടേബിൾ വയ്ക്കാം കേട്ടോ നമുക്ക്, അതിന് വേണ്ടിയിട്ടാണ് ഇതുള്ളത്. അതുപോലെ തന്നെ പിന്നെ നാല് കീ ആണ്. ഒന്ന് പ്രസ് ചെയ്ത് നമുക്ക് ഷാർപ്പനറിൻ്റെ വരും. പിന്നെ നമുക്ക് റബ്ബർ വയ്ക്കാം, റൈസർ വയ്ക്കാം. പിന്നെ എന്താ പെൻസിൽ പെൻ വയ്ക്കാനുള്ളത് കണ്ടോ. ഇങ്ങനെ നാല് പ്രസ്സിങ്ങാണുള്ളത്. സനമോൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് ഓർഡർ ചെയ്തതാണ് കേട്ടോ. നല്ല അടിപൊളി ബോക്സ്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി. സനമോൾക്ക് വാങ്ങിച്ച ബോക്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye bye, see you.